Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ ബജറ്റ് വിമാന കമ്പനിയായ ഇൻഡിഗോ മസ്കറ്റിനും കണ്ണൂരിനും ഇടയിൽ സർവീസ് ആരംഭിച്ചു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വാട്ടർ സല്യൂട്ട് നൽകി ആദ്യ വിമാനത്തെ സ്വീകരിച്ചു. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്കും തിരിച്ചും ആഴ്ചയിൽ 3 സർവീസുകൾ വീതം നടത്തും. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് സർവീസ്. പുലർച്ചെ 3:35-ന് മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് പുറപ്പെടുന്ന വിമാനം രാവിലെ 8:30-ന് കണ്ണൂരിലെത്തും. രാത്രി 12:40-ന് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന വിമാനം പുലർച്ചെ 2:25-ന് മസ്കറ്റിലെത്തും. മസ്കറ്റിനും കണ്ണൂരിനുമിടയിലുള്ള സർവീസ് വടക്കേ മലബാർ മേഖലയിലെ പ്രവാസികൾക്കേറെ ആശ്വാസകരമാകും. യാത്രാപ്രയാസത്തിൽ ബുദ്ധിമുട്ടിയിരുന്ന മലബാറിലെ പ്രവാസി യാത്രക്കാർക്ക് എന്തുകൊണ്ടും ആശ്വാസം നൽകുന്നതാണ് ഇൻഡിഗോയുടെ മസ്കറ്റ് കണ്ണൂർ സർവീസ് എന്ന് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നു. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസും മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് പ്രതിദിന സർവീസ് നടത്തുന്നുണ്ട്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് 41.3 റിയാലും കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്ക് 37.2 റിയാലുമാണ് ആദ്യ ദിവസങ്ങളിൽ ഇൻഡിഗോ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ടിക്കറ്റ് നിരക്കുകൾ. ഒമാനിൽ വേനൽ അവധിക്കാലം ആരംഭിക്കാനിരിക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ ടിക്കറ്റ് നിരക്ക് ഇനിയും ഉയർന്നേക്കുമെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ സൂചന നൽകുന്നു. മസ്കറ്റിനും ചെന്നൈക്കുമിടയിൽ നേരിട്ട് സർവീസ് ആരംഭിക്കാൻ ഇൻഡിഗോ ഒരുങ്ങുന്നു. ജൂൺ പകുതി മുതൽ ആഴ്ചയിൽ 3 സർവീസുകൾ വീതം നടത്തുമെന്ന് എയർലൈൻ കമ്പനി അറിയിച്ചു. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി 11:45-ന് ചെന്നൈയിൽ നിന്നും മസ്കറ്റിലേക്ക് പുറപ്പെടുന്ന വിമാനം ഒമാൻ സമയം പുലർച്ചെ 2:35-ന് ലാൻഡ് ചെയ്യും. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:50-ന് മസ്കറ്റിൽ നിന്നും പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം 6:45-ന് ചെന്നൈയിലെത്തും. വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായും നിരക്കുൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും ഇൻഡിഗോ എയർലൈൻ അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാനിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകൾ വിദ്യാർത്ഥികൾക്ക് ഫീസ് നിരക്കിളവ് പ്രഖ്യാപിച്ചു. രക്ഷിതാക്കളുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ ഇളവ് നൽകുന്നത്. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ ഇത് സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് പ്രിൻസിപ്പൽ സർക്കുലർ അയച്ചു. മറ്റ് വിവിധ സ്കൂളുകളിൽ നേരിട്ട് അപേക്ഷിച്ച് ഫീസിളവ് ആനുകൂല്യം സ്വന്തമാക്കുന്നതിനും അവസരമൊരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയോ ജോലി നഷ്ടപ്പെടുകയോ കടകൾ ഉൾപ്പെടെ വാണിജ്യ വ്യവസായിക സംരംഭങ്ങൾ നഷ്ടത്തിലാവുകയോ ശമ്പളം ലഭിക്കാതിരിക്കുകയോ ചെയ്ത രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നതിനായി അപേക്ഷിക്കാം. കുട്ടിയുടെ മാതാവിന്റെയും പിതാവിന്റെയും റെസിഡന്റ് കാർഡ്, വാടക കരാർ രേഖകൾ, സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്നുള്ള സാലറി സ്ലിപ്പ്, ശമ്പള ഇടപാടുകൾ വ്യക്തമാക്കുന്ന ജാനുവരി മുതൽ ജൂൺ വരെയുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, സ്പോൺസർമാരുടെ കത്ത്, കടകൾ ഉൾപ്പെടെ വാണിജ്യ സംരംഭങ്ങൾ നഷ്ടത്തിലാണ് എന്നതിന്റെ രേഖകൾ എന്നിവ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം.
മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ 500 റിയാലിൽ താഴെ മാസ വരുമാനമുള്ള രക്ഷിതാക്കൾക്ക് ഫീസ് ഇളവ് ലഭിക്കും. സ്പോൺസറുടെ കത്തിന്റെ രൂപം അപേക്ഷാ ഫോമിനോടൊപ്പം നൽകിയിട്ടുണ്ട്. സ്കൂൾ വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെ മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഓഫീസിലും നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. മെയ് 25 അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം. കഴിഞ്ഞ വർഷം ഫീസിളവ് ലഭിച്ചവരും ഈ വർഷം പുതുക്കിയ അപേക്ഷ സമർപ്പിക്കണം. വിവിധ കാരണങ്ങളാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രക്ഷിതാക്കൾക്ക് ഇന്ത്യൻ സ്കൂളുകളുടെ പുതിയ നീക്കം ഏറെ ആശ്വാസകരമാകും. മുൻ വർഷങ്ങളിലും ഈ സൗകര്യം സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി രക്ഷിതാക്കൾക്ക് നൽകിയിരുന്നു. കോവിഡ് കാലത്തുൾപ്പെടെ നൂറുകണക്കിന് രക്ഷിതാക്കളാണ് ഓരോ സ്കൂളുകളും ഇത്തരത്തിൽ അപേക്ഷ നൽകി ട്യൂഷൻ ഫീ ഇനത്തിൽ ഇളവ് നേടിയെടുത്തത്. അപേക്ഷകളിന്മേൽ അന്തിമ തീരുമാനമെടുക്കുന്നത് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികളാണ്. അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ഫീസ് ഇളവ് ലഭിക്കുന്നില്ലെന്നും പരാതി ഉയർന്നിരുന്നു. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചുവന്ന ഭക്ഷ്യോൽപ്പന്ന വിൽപ്പനശാലകൾ അധികൃതർ അടച്ചുപൂട്ടി. വിവിധ നഗരസഭാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ വാരത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനാ സമയത്ത് ചെറുതും വലുതുമായ നിരവധി നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഗുരുതരമല്ലാത്ത നിയമലംഘനങ്ങൾക്ക് മുന്നറിയിപ്പാണ് നൽകിയത്. ചില കേസുകളിൽ പിഴയും ചുമത്തി. എന്നാൽ കനത്ത കുറ്റം കണ്ടെത്തിയ ഷോപ്പുകളാണ് അടച്ചുപൂട്ടിയത്. ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതും വിതരണം ചെയ്യുന്നതും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സ്ഥാപനങ്ങൾക്കകത്ത് മതിയായ സുരക്ഷയും ശുചിത്വവും പാലിക്കാത്തവർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പരിശോധനയിൽ ടൺ ഉപയോഗശൂന്യമായ പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായും നഗരസഭാ അധികൃതർ അറിയിച്ചു. മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിൽപ്പനയ്ക്ക് ശ്രമിച്ച ഭക്ഷ്യോൽപ്പന്നങ്ങളും വൻതോതിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഉപയോഗശൂന്യമായതും ആരോഗ്യത്തിന് ഹാനികരമായതുമായ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് തടയുന്നതിനായി പരിശോധനയും നടപടികളും തുടരുമെന്നും വിവിധ നഗരസഭാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കുവൈറ്റിൽ തൊഴിലാളി താമസ കേന്ദ്രത്തിന് തീപിടിച്ച് 49 പേർ മരണപ്പെട്ട സംഭവത്തിൽ 2 മലയാളികളടക്കം 9 പേർക്ക് കുവൈറ്റ് കോടതി കഠിന തടവ് വിധിച്ചു. കെട്ടിടത്തിലെ ക്യാമ്പ് ബോസ് ആലപ്പുഴ സ്വദേശി ജോസഫ് എം മണലേലി പറമ്പിൽ എബ്രഹാമിന് 3 വർഷവും ക്യാമ്പിലെ ജീവനക്കാരൻ കോഴിക്കോട് സ്വദേശി റിയാസിന് 1 വർഷം തടവും ലഭിച്ചു. തെറ്റായ സാക്ഷിമൊഴി നൽകി, അശ്രദ്ധ വരുത്തി എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ശിക്ഷ ലഭിച്ച മറ്റുള്ളവർ ഈജിപ്തിൽ നിന്നുള്ളവരാണ്. പ്രവാസി വ്യവസായി KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ തൊഴിലാളികൾ താമസിച്ച കെട്ടിടത്തിൽ 2024 ജൂൺ 12-നാണ് തീപിടിച്ചത്. മരിച്ചവരിൽ 24 പേർ മലയാളികളാണ്. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. കസ്റ്റഡിയിൽ എടുത്തിരുന്ന 2 മലയാളികൾ ഉൾപ്പെടെ 3 ഇന്ത്യക്കാർ, ഒരു കുവൈറ്റ് പൗരൻ, ഈജിപ്തിൽ നിന്നുള്ള 4 പേർ എന്നിവർക്ക് ജാമ്യം ലഭിച്ചു.
അബുദാബിയിലെ രണ്ട് പ്രധാന ഹൈവേകളിൽ വേഗപരിധി കുറയ്ക്കുന്നത് പ്രാബല്യത്തിൽ വന്നതായി മൊബിലിറ്റി സെന്റർ. റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ പ്രധാന ഹൈവേകളിൽ വേഗപരിധി കുറയ്ക്കുന്നത് സംബന്ധിച്ച് ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അബുദാബിയിലെ Sweihan Road, Sheikh Khalifa bin Zayed International Road എന്നീ രണ്ട് പ്രധാന ഹൈവേകളിലെ നിർബന്ധിത വേഗപരിധി കുറയ്ക്കാനാണ് നിർദ്ദേശം. പുതുക്കിയ ചട്ടങ്ങൾ പ്രകാരം അബുദാബിക്കും സ്വീഹാനും ഇടയിലുള്ള സ്വീഹാൻ റോഡിലെ വേഗതാ പരിധി മണിക്കൂറിൽ 120 കിലോമീറ്ററിൽ നിന്നും 100 കിലോമീറ്ററായും അബുദാബി ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ ഷെയ്ഖ് ഷഖ്ബൌട്ട് മെഡിക്കൽ സിറ്റിയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റൂട്ടായ Sheikh Khalifa bin Zayed International റോഡിൽ വേഗതാ പരിധി മണിക്കൂറിൽ 160 കിലോമീറ്ററിൽ നിന്നും 140 കിലോമീറ്ററായും കുറയ്ക്കുന്നതാണ് പ്രാബല്യത്തിൽ വന്നത്. അതേസമയം കഴിഞ്ഞ മാസം അബുദാബി മൊബിലിറ്റി സെന്ററാണ് Sheikh Khalifa bin Zayed International റോഡിന്റെ വേഗതാ കുറവ് ആദ്യമായി പ്രഖ്യാപിച്ചത്. കാരണം ഈ രണ്ട് റോഡുകളുടെ വേഗപരിധിയും ഗതാഗത അപകടങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു റോഡ് സുരക്ഷാ തന്ത്രത്തിൽ ഉൾപ്പെടുന്നതാണ്. അതിവേഗ ഇടനാഴികളുടെ പ്രവർത്തനം ആരംഭിച്ചതോടെ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതിനാൽ അപകടത്തിൽ പതിവാക്കുന്ന സാഹചര്യത്തിലാണ് ഈ വേഗത കുറവ്. സിറിയക്കെതിരെയുള്ള ഉപരോധങ്ങൾ പിൻവലിക്കുമെന്ന് US president Donald Trump Saudi അറേബ്യയിൽ പ്രഖ്യാപിച്ചത് മേഖലയിൽ ആശ്വാസമായി. റിയാദിൽ ഗൾഫ് US ഉച്ചകോടിക്ക് തൊട്ടുമുമ്പാണ് പ്രഖ്യാപനം. സൗദി അറേബ്യ, UAE തുടങ്ങി ഗൾഫ് രാജ്യങ്ങൾ ഇതിനെ സന്തോഷത്തോടെയാണ് സ്വാഗതം ചെയ്തത്. ബഷാർ അൽ അസദിന്റെ ഭരണം അവസാനിച്ചത് അമേരിക്കയ്ക്ക് സ്വീകാര്യമായ രാഷ്ട്രീയ സാഹചര്യം സിറിയയിൽ ഒരുക്കിയിരുന്നു. സിറിയൻ ഭരണാധികാരി അഹമ്മദ് അൽ ഷറയെയും ട്രംപ് കണ്ടു. ഗൾഫ് രാജ്യങ്ങൾക്കും യുഎസിനും സിറിയയിൽ നിക്ഷേപ താൽപര്യമുണ്ട്. സംയുക്ത നടപടിയും പ്രതീക്ഷിക്കാം. സിറിയ ഇസ്രായേലുമായി സമാധാന കരാർ ഉണ്ടാക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉച്ചകോടിക്ക് മുന്നോടിയായി സൗദി കിരീടാവകാശി സൽമാൻ ബിൻ മുഹമ്മദ് മുമ്പാകെയായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം.